Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാണ് ചങ്ങാതിമാരെ, എല്ലാവർക്കും സുഖല്ലേ? കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ. 2025 ഇന്ത്യയിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഈ ഒരു ടോപ്പിക് വളരെ കൃത്യമായി എന്ത് മനോഹരമായ സ്ലൈഡാ എന്റെ പിറകിൽ ഞാൻ തയ്യാറാക്കിയത്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. മുഴുവനും നമ്മൾ പഠിക്കുകയാണ്. അപ്പൊ നിങ്ങൾ കട്ടയ്ക്ക് കൂടെ നിൽക്കുക, മുഴുവനും കാണണേ, സ്കിപ്പ് ചെയ്യരുത്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, അവസാനം ചെയ്താൽ മതിടാ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാം. നിങ്ങൾ അഭിപ്രായപ്പെട്ടതിനനുസരിച്ച്, നിങ്ങളുടെ റിക്വസ്റ്റ് അനുസരിച്ചാണ് ഈ ക്ലാസ് ഞാൻ തയ്യാറാക്കിയത്. കൂട്ടുകാർക്കറിയാം, 2025 ഏപ്രിൽ 22-ാം തീയതി ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ വലിയ സങ്കട മഴയായിരുന്നു അല്ലേ? എന്താണ്? നമ്മുടെ മനോഹരമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ജമ്മു കാശ്മീരിലെ ആനന്ദനാഗ് എന്ന് പറയുന്ന ഒരു ജില്ല, പഠിച്ചു വെക്കണം. ജമ്മു കാശ്മീരിലെ ആനന്ദനാഗ് ജില്ലയിൽ ബൈസരൻ വാലി എന്ന് പറയുന്ന ഒരു മനോഹരമായ താഴ്വര, അവിടെ പഹൽഗാം. ആ പഹൽഗാമിൽ 26ഓളം ഇന്ത്യൻ പാവപ്പെട്ട മനുഷ്യരെ ഭീകരവാദികൾ കൊന്നൊടുക്കി. ഈ ഒരു സംഭവം ഏതാണ് ഡേറ്റ്? 2025 ഏപ്രിൽ 22. പാകിസ്ഥാൻ തീവ്രവാദികളാണ് ഇത് ചെയ്തത്. പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നു 2025 ഏപ്രിൽ 22-ാം തീയതി. ആ കൊല്ലപ്പെട്ട 26 പേരിൽ, സാധു മനുഷ്യരിൽ ഒരു മലയാളി ഉണ്ടായിരുന്നു. ഓർമ്മയില്ല നിങ്ങൾക്ക്? അദ്ദേഹത്തിന്റെ മകളൊക്കെ TV-യിൽ വന്നിട്ട് സംസാരിച്ചത്. എൻ രാമചന്ദ്രൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്, എൻ രാമചന്ദ്രൻ. അപ്പൊ ഈ പാവപ്പെട്ട ആളുകൾ മരണപ്പെട്ടു. അതിന് കൃത്യമായ മറുപടി കൊടുക്കാൻ വേണ്ടി ഏപ്രിൽ 23-ാം തീയതി തന്നെ ഇന്ത്യ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, നമുക്കത് പറയാം. അങ്ങനെ ഇന്ത്യ കൃത്യമായിട്ട് ഒരുങ്ങി തയ്യാറെടുത്തുകൊണ്ട് ഈ ഭീകരവാദികൾക്കെതിരെ, ഭീകര പ്രവർത്തനം നടത്തുന്ന പാകിസ്ഥാനിലെ വ്യക്തികൾക്കെതിരെ ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചു. മെയ് മാസം 7-ാം തീയതി നോക്കൂ മക്കളെ, പഹൽഗാമിൽ 2025 ഏപ്രിൽ 22-ാം തീയതി നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സേന, ഇന്ത്യയുടെ കര വ്യോമ നാവിക സേനകൾ സംയുക്തമായി നടത്തിയ ആക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂർ. പഠിച്ചോളുക, പഠിക്കണം, ചില ഡേറ്റുകൾ ഇമ്പോർട്ടന്റ് ആണ്. ഏപ്രിൽ 22-ാം തീയതിയാണ് ഇന്ത്യയിൽ ഈ ഭീകരാക്രമണം നടക്കുന്നത്. പിറ്റേ ദിവസം ഏപ്രിൽ 23-ാം തീയതി പഠിച്ചു വെക്കുക. ഇന്ത്യ ഒരുപാട് നാളായി മക്കളെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങളും യുദ്ധങ്ങളും നടക്കുന്നു. പക്ഷെ അന്നൊന്നുമില്ലാത്ത രീതിയിൽ ഇന്ത്യക്ക് ഇത് വല്ലാതെ വല്ലാതെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ ഇത് ബാധിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സർക്കാർ സിന്ധു നദീജല കരാർ അങ്ങോട്ട് റദ്ദു ചെയ്യുകയാണ്. കൃത്യമായിട്ട് പഠിക്കണം. 1960 സെപ്റ്റംബർ മാസം 19-ാം തീയതി ഡേറ്റ് ഇതാ ഇവിടെ കാണാൻ നിങ്ങൾക്ക്. സിന്ധു നദീജല കരാർ ഒപ്പുവെച്ച ഡേറ്റ് പഠിച്ചോ? 1960 സെപ്റ്റംബർ മാസം 19-ാം തീയതി. അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാന്റെ പ്രസിഡന്റ് അയ്യൂബ് ഖാനും ചേർന്ന് കറാച്ചിയിൽ വെച്ചിട്ടായിരുന്നു സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത്. 1960 സെപ്റ്റംബർ 19 ഇൻഡസ് വാട്ടർ ട്രീറ്റിയാണ്.
മക്കളെ, ഇവിടെ ചില പോയിന്റുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഒരു സിന്ധു നദീജല കരാറിൽ മധ്യസ്ഥത വഹിച്ചത് ലോക ബാങ്ക് ആയിരുന്നു. ലോക ബാങ്ക്, വേൾഡ് ബാങ്കിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാടാ? അജയ് ബാങ്ക് അല്ലേ? അത് നിങ്ങൾക്കറിയാം. അപ്പൊ നോക്കൂ, ഈ ഒരു കരാറിനെ കുറിച്ച് കുറച്ച് വസ്തുതകൾ നിങ്ങൾ മനസ്സിലാക്കണം. ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏക അതിർത്തി കടന്നുള്ള ജല പങ്കിടൽ കരാറാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സിന്ധു നദീജല കരാർ. ജലത്തിന്റെ 20% ഇന്ത്യയും ബാക്കി വരുന്ന ജലപ്രവാഹത്തിന്റെ 80% പാകിസ്ഥാനുമാണ് സ്വീകരിക്കുക. കാരണം നിങ്ങൾക്കറിയാം, ഹിമാലയ മേഖലയിൽ നിന്നും ഉത്ഭവിച്ച് ഈ കാണുന്ന പടിഞ്ഞാറ് മേഖലയിലേക്ക് കണ്ടോ നിങ്ങൾ, എന്റെ പിറകിൽ നിങ്ങൾ വ്യക്തമായിട്ട് കാണുന്നുണ്ടാവില്ല, പക്ഷെ ഇതിന്റെ PDF എല്ലാം നല്ല ഫ്രീ ആയിട്ട് എത്ര മനോഹരമായ PDF ഉള്ള നമ്മൾ നൽകുന്നത്. ക്ലാസ്സും PDF-ഉം കറണ്ട് അഫയേഴ്സിന് ഇവിടെ ചാനൽ വരിക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങള് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യാൻ ഇതാ കമന്റിലുണ്ട് കേട്ടോ, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ഒഴുകി വരുന്ന ജലം, ചിനാബ് അല്ലെ, രവി, ഇതൊക്കെ ഇങ്ങനെ പടിഞ്ഞാറ് മേഖലയ്ക്ക് പാകിസ്ഥാനിലേക്ക് പോവുക. അതുകൊണ്ട് തന്നെ ജലത്തിന്റെ 20% ഇന്ത്യയും ബാക്കി വരുന്ന ജലപ്രവാഹത്തിന്റെ 80% പാകിസ്ഥാനും സ്വീകരിക്കുകയാണ്. ഈ കരാർ പ്രകാരം ഇന്ത്യക്ക് അധികാരമുള്ള, എന്ന് വെച്ചാൽ ഇത് അധികാരം എന്ന് പറയുമ്പോൾ നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇന്ത്യ പല ക്രയവിക്രയങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പാകിസ്ഥാനും ആ രൂപത്തിൽ ചെയ്യുന്ന പ്രധാനമായിട്ടും അധികാരം ഈ കരാറിൽ പറയുന്ന 3 നദികളാണ്. ഇന്ത്യയുടേത് ബിയാസ്, രവി, സത്ലജ്. പഠിച്ചു വെക്കുക. ഇന്ത്യയുടേത് ഏതൊക്കെയാണ്? ഇവിടെ അത് എന്റെ പിറകിലെ ഫോട്ടോയിൽ അത് കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലൂടെ ഒഴുകുന്ന റൂട്ടും അതുപോലെ തന്നെ ഞാൻ ഈ കാണിച്ചത് ഇന്ത്യയാണ്. രവി, ബിയാസ്, സത്ലജ്. പഠിച്ചു വെക്കണേ, ബിയാസ്, രവി, സത്ലജ്. എന്നാൽ പാകിസ്ഥാൻ നിയന്ത്രണത്തിലുള്ള നദികളോ? സിന്ധു ഉണ്ട്, ചിനാബ് ഉണ്ട്, ഝലമുണ്ട്. സിന്ധു, ചിനാബ്, ഝലം പഠിച്ചു വെക്കണം. ഇവിടെ ആ ഒരു സിന്ധു നദീജല കരാറിന്റെ റദ്ദ് ചെയ്യലോടുകൂടി ഇന്ത്യ നിർത്തിയോ? ഇല്ല. ശക്തമായ മറുപടി കൊടുക്കണം. അങ്ങനെ ഇന്ത്യൻ സേന കൃത്യമായിട്ട് 2025 മെയ് മാസം 7-ാം തീയതി പുലർച്ചെ 1:05, സമയം നോക്കൂ നിങ്ങൾ, 1:05, ഇന്ത്യയുടെ റാഫേൽ വിമാനങ്ങൾ ഇതാ പാകിസ്ഥാനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പറക്കുകയാണ്. കൃത്യം 25 മിനിറ്റ് പാകിസ്ഥാൻ ഞെട്ടി വിറയ്ക്കുകയാണ്. 9 കേന്ദ്രങ്ങളാണ്, പഠിച്ചു വെക്കണം കൂട്ടുകാരെ. ആ 9 കേന്ദ്രങ്ങളിൽ 25 മിനിറ്റ് സമയമെടുത്തുകൊണ്ട് നമ്മുടെ ഉശരന്മാരായിട്ടുള്ള സൈന്യം അതാ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ പൊട്ടിക്കുകയാണ്. ട ട ട ട പറയുമ്പോൾ കുറച്ച് വൈകാരികമാവും. യുദ്ധത്തിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്തൊരു മനസ്സല്ലേ എനിക്ക്. പക്ഷേ നമ്മളെ രാജ്യത്തിനുണ്ടായ ഒരു സംഭവം അതിന് തിരിച്ചടിക്കുകയാണ്. തീർച്ചയായിട്ടും ഭീകരവാദവും തീവ്രവാദത്തെയും നമ്മൾ ഉന്മൂലനം ചെയ്യണം. ഇത് പാകിസ്ഥാൻ ജനതയ്ക്കെതിരെയുള്ള ഒരു വികാരമല്ല, മറിച്ച് ഭീകരവാദത്തിനെതിരെയുള്ള ഒരു വികാരമാണ്. അപ്പൊ ഇവിടെ നോക്കൂ, പാക് ഒക്കുപൈഡ് കശ്മീർ, അതുപോലെ തന്നെ പാകിസ്ഥാന്റെ മെയിൻ ലാൻഡ്. ഇവിടെ 9 കേന്ദ്രങ്ങളിൽ ഞാൻ കളർ മാറ്റി കൊടുത്തിട്ടുണ്ട്. നോക്കൂ, 5 കേന്ദ്രങ്ങൾ. 5 കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പാക് ഒക്കുപൈഡ് കശ്മീരാണ്.
അവിടെ മുസാഫറാബാദ് പഠിച്ചു വെക്കണം. തീവ്രവാദത്തിന്റെ ഒരു ഹബ്ബ മുസാഫറാബാദ്, പാക് അധിനിവേശ കശ്മീരിലെ. കോടാലിയാണ് നമുക്ക് ഗുലുമാലാണ്. ബിംബങ്ങളെ പോലെ നിൽക്കുന്ന കുറച്ച് ദുഷ്ടന്മാരായ തീവ്രവാദികൾ അവിടെ ഉണ്ട് അല്ലേ? അപ്പൊ ആലോചിക്കുക, മുസാഫറാബാദ്, കോട്ട്ലി, ഗുൽപൂർ, ബിംബേർ. ബിംബേർ പേര് പഠിച്ചു വെക്കണം, നിർബന്ധമാണ്. ഇതിങ്ങനെ സെപ്പറേറ്റ് നിങ്ങൾ പഠിക്കണം. നിങ്ങൾ 9 എണ്ണം പഠിച്ചു വെക്കുക. മുസാഫറാബാദിൽ 2 സ്പോട്ടിലാണ് കേട്ടോ. അവിടെ 2 ടാർഗറ്റ് ആണുള്ളത്. അങ്ങനെയാണ് 9 കേന്ദ്രങ്ങളാവുന്നത്. മുസാഫറാബാദിൽ 2 കേന്ദ്രങ്ങൾ. അവിടെ ഞാൻ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കുക, കുറച്ചുകൂടി ഡീപ്പ് ലെവലിൽ പഠിക്കേണ്ടവര്. ഇപ്പൊ കോടാലി, ഗുലുമാല്, ബിംബമായിട്ടുള്ള ഈ ഒരു 5 സ്പോട്ട് മുസാഫറാബാദിൽ 2 എണ്ണം. കൂടാതെ സിയാൽകോട്ട്, പാകിസ്ഥാന്റെ മെയിൻ ലാൻഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. നോക്കൂ മക്കളെ, 1971 ശേഷമാണ് നമ്മൾ പാകിസ്ഥാന്റെ ബോർഡർ, മെയിൻ ലാൻഡ്, അവരുടെ അതിർത്തി കടന്ന് അവിടെ പോയിട്ട് നമ്മൾ പൊട്ടിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ നമ്മളെ അങ്ങനെ പ്രകോപിപ്പിച്ചു ഇവര്. സിയാൽകോട്ട്, മുറീദ് കെ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ കാണാം നിങ്ങൾക്ക് ഫോട്ടോയിൽ കേട്ടോ. അപ്പോ സിയാൽകോട്ട് ഉണ്ട്, അതുപോലെ തന്നെ മുറീദ് കെ ഉണ്ട്, സർജാൽ ഉണ്ട്, അതുപോലെ തന്നെ ബഹാവൽപൂർ ഉണ്ട്. ഇവിടെ സിയാൽകോട്ട് എന്നൊരു പക്ഷേ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരില്ല. പകരം മെഹമൂന ജോയ എന്ന് ഞാൻ കൊടുക്കും. കാരണം നമ്മുടെ മിലിറ്ററി ഇതെല്ലാം വിശദീകരിച്ച സമയത്ത്, കേണൽ ഖുറേഷിയൊക്കെ ഇത് വിശദീകരിച്ച സമയത്ത് മെഹമൂന ജോയ എന്നായിരുന്നു പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന സ്പോട്ടുകൾ 9 എണ്ണവും പഠിച്ചു വെക്കുക. സിയാൽകോട്ട്, മുറീദ് കൈ, സർജാൽ, ബഹാവൽപൂർ. കോഡൊക്കെ ഉണ്ടാക്കാം, നല്ല അടിപൊളി കോഡൊക്കെ ആക്കിയിട്ട് നമ്മുടെ ടെലഗ്രാമിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കൂട്ടുകാര് കോഡൊക്കെ അറിയുന്നവർ കമന്റ് ചെയ്യുക. സിയാലുണ്ട്, മുറിക്കുന്ന അല്ലെ, സർജറി മുറിക്കുക, അവിടെ അങ്ങനെ മുറിക്കുക, നമ്മൾ ആലോചിക്കുക, അങ്ങനെയൊക്കെ പഠിക്കാൻ പറയുകയാണേ. ആ ബഹാവൽപൂർ, സിയാൽകോട്ട് കിട്ടും, നിങ്ങൾ ആലോചിച്ച് വെക്കുക. മുസാഫറാബാദ്, കോട്ട്ലി, ഗോൽപൂർ, ബിംബേർ, സിയാൽകോട്ട്, മുറീദ് കെ, സർജാൽ, ബഹാവൽപൂർ. പഠിച്ചോ? 9 കേന്ദ്രങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ 1971 ശേഷമാണ് ഇന്ത്യ പാകിസ്ഥാനിൽ നടന്ന ആക്രമണം നടത്തുന്നത് കേട്ടോ. അവിടെ പോയിട്ട് 25 മിനിറ്റ് നീണ്ട ഓപ്പറേഷൻ. അവിടെ പോയി പറത്തിതാ ബോംബുകൾ ഇങ്ങനെ അങ്ങനെ വർഷിച്ചത് നമ്മുടെ റാഫേൽ യുദ്ധവിമാനങ്ങളാണ്. റാഫേൽ യുദ്ധവിമാനങ്ങളെ കുറിച്ച് പറയുമ്പോൾ ചില പോയിന്റ് നിങ്ങൾ നോട്ട് ചെയ്ത് സ്റ്റേറ്റ്മെന്റ് ചോദിക്കാം. റാഫേൽ നമ്മൾ വാങ്ങിയത് ഫ്രാൻസിൽ നിന്നാണ് അല്ലെ? മിറാഷ് ഫൈറ്റുകളും ഉപയോഗിച്ചിരുന്നു കേട്ടോ. ഇത് ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു മിഷൻ ആണല്ലോ. അപ്പൊ 36 റാഫേൽ യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യയുടെ പക്കലുള്ളത്. ഇനിയും നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, പുതിയ 26 എണ്ണം വരാൻ പോവുകയാണ്. അപ്പൊ 36 എണ്ണം നിലവിൽ ഇന്ത്യയുടെ കയ്യിൽ എന്തുണ്ടാ? നമ്മുടെ കുന്തമുനയാണ് റാഫേൽ. ഓക്കെ, ഓർത്ത് വെച്ചേക്ക്. ഇവിടെയാണ് നമ്മൾ ഉപയോഗിച്ച മിസൈൽ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. സ്കാൽപ്പ് മിസൈലുകൾ കൃത്യമായിട്ട് പേര് പഠിച്ചു വെക്കുക. സ്കാൽപ്പ്, ഇവിടെ നിങ്ങൾക്ക് അതിന്റെ ഫോട്ടോയൊക്കെ കാണാം. ദാ സ്കാൽപ്പ് കേട്ടോ, SCALP ആണ്. ഇതിനെക്കുറിച്ച് 2-3 വസ്തുക്കൾ കൂട്ടുകാർന്ന് പഠിച്ചു. ഇതൊരു യൂറോപ്യൻ കമ്പനി ആയിട്ടുള്ള MBDA, ഇവരാണ് ഇത് ഡിസൈൻ ചെയ്തത്, അല്ലെങ്കിൽ ഇതിന്റെ നിർമ്മാതാക്കൾ MBDA.
ഈ ഒരു കമ്പനി ആക്ച്വലി ഇത് ഫ്രാൻസിന്റെയും ഇംഗ്ലണ്ടിന്റെയും ഒക്കെ ഒരു മിക്സ് ആയിട്ടുള്ള ഒരു മിസൈലാണ്. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിൽ ഇത് അറിയപ്പെടുന്നത് ഒരു പേരിലും സ്റ്റോം ഷാഡോ എന്നൊരു പേരിലാണ് ഇംഗ്ലണ്ടിൽ അറിയപ്പെടുക. അപ്പൊ ഒരുപക്ഷെ നിങ്ങളോട് ചോദിക്കും സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടി വിക്ഷേപിച്ച മിസൈൽ സ്കാൽപ്പ് മിസൈലുകൾ അത് അറിയപ്പെടുന്ന വിളിപ്പേരാണ് സ്റ്റോം ഷാഡോ. Storm shadow യഥാർത്ഥത്തിൽ ഇത് ഇംഗ്ലണ്ടിൽ അറിയപ്പെടുന്ന പേരാണ് സ്റ്റോം ഷാഡോ. അതുപോലെ തന്നെ ഫ്രാൻസില് സ്കാൽപ്പ് എന്ന് തന്നെയാണ് വിളിക്കാറ്, സ്കാൽപ്പ് തന്നെയാണ് വിളിക്കാറ്. ഇതൊരു ക്രൂയിസ് മിസൈലാണ്. എന്ത് മിസൈലാണ്? ക്രൂയിസ്. നമ്മൾ ക്രൂയിസ് എന്നൊക്കെ കേൾക്കാറുണ്ട് അല്ലെ? എവിടെയാണ് ഈ ഷിപ്പ്, ക്രൂയിസ് ഷിപ്പ് എന്നൊക്കെ കേൾക്കും. അതുപോലെ ക്രൂയിസ് എന്നാൽ ഇങ്ങനെ എങ്ങനെ വേണം നമുക്ക് പോകാം, അതാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഒരു ടാർഗറ്റ് അല്ലേ, നമ്മളിതാ ഇവനാണ് ശത്രു എന്ന് പറയാ. ഒരു പറന്നുകൊണ്ടിരിക്കുന്ന ഒരു വിമാനം നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നു. നമ്മളൊരു ക്രൂയിസ് മിസൈൽ അയച്ചു കഴിഞ്ഞാൽ ആ വിമാനം പോകുന്ന റൂട്ട് തന്നെ പോകും. നിങ്ങൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ടാവും. ബാലിസ്റ്റിക് മിസൈൽ അങ്ങനെയല്ല. ബാലിസ്റ്റിക് മിസൈൽ നിങ്ങൾ അയച്ചു കഴിഞ്ഞാലേ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലം ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ അവിടെ നേരിട്ട് അങ്ങോട്ട് പോവുക ചെയ്യാം. ക്രൂയിസ് അതല്ല. അപ്പൊ സ്കാൽപ്പ് എന്ന് പറയുന്നത് ആക്ച്വലി റാഫേൽ എന്ന് പറയുന്ന യുദ്ധവിമാനത്തിന്റെ അകത്ത് നല്ല ഫിറ്റ് ചെയ്ത് വെക്കുന്ന അതിനോടൊപ്പമുള്ള ഒരു മിസൈലാണ്. അപ്പൊ റാഫേൽ ഇങ്ങനെ തൊടുക്കാൻ പറ്റുന്നതാണ് സ്കാൽപ്പ്. ആലോചിച്ച് നോക്കുക, സ്കാൽപ്പ് എന്ന് പറഞ്ഞാൽ റാഫേൽ ഫിറ്റ് ആണ്. അപ്പൊ നമ്മുടെ റാഫേലിൽ നിന്ന് നമ്മൾ വിട്ട ആ മിസൈൽ സ്കാൽപ്പ് മിസൈലുകളാണ്. പഠിച്ചു പോണേ, നിർബന്ധമാണ്. ആകാശത്ത് നിന്നും വിക്ഷേപിക്കാവുന്ന ക്രൂയിസ് മിസൈലാണ്. വളരെ കൃത്യമായിട്ട് ഇതിന്റെ റേഞ്ച് അത്യാവശ്യം നല്ല റേഞ്ച് ഉണ്ട്. പല പുസ്തകങ്ങൾക്കകത്ത് പല ആർട്ടിക്കിളുകകത്ത് ഞാൻ പല റേഞ്ചാണ് കണ്ടത്. ഇവിടെ ഒരു റേഞ്ച് ആയിട്ട് നമ്മൾ പറയുന്ന 550 കിലോമീറ്റർ വരെ. എന്തന്നെയാണെങ്കിലും 400 കിലോമീറ്റർ മുകളിൽ റേഞ്ച് എന്തിനുണ്ട്? സ്കാൽപ്പിനുണ്ട് കേട്ടോ. എന്നാൽ ഹാമർ, ആ അടിക്കുന്ന ഹാമർ അല്ല, ഹാമർ എന്ന് പറയുന്ന ബോംബും അല്ലെങ്കിൽ ഈ പറയുന്ന മിസൈലിന് സമാനമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു മിസൈൽ ബോംബുകൾ അതും നമ്മൾ വിക്ഷേപിച്ചിരുന്നു. അപ്പൊ ഹാമറും സ്കാൽപ്പും കേട്ടോ, കൃത്യമായിട്ട് പഠിച്ചേ. സ്കാൽപ്പ് ഹാമർ, സ്കാൽപ്പ് ഹാമർ കിട്ടുന്നുണ്ടോ? ഇവിടെ നമ്മൾ അങ്ങോട്ട് വിക്ഷേപിച്ചാൽ തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാകും, അറിയാലോ. പാകിസ്ഥാൻ അതുപോലെ അതേ നാണയത്തിൽ ഇങ്ങോട്ട് വന്നു. നടന്നോ? ഒരു കളിയും നടന്നില്ല. അവിടെ അസീം മുനീർ പല കളികൾ കളിച്ചു നോക്കി, നടന്നില്ല മക്കളെ. കാരണം നമ്മളടുത്ത് എന്തുണ്ട്? നമ്മളടുത്ത് അത്യാധുനിക സംവിധാനങ്ങളുണ്ട്. അവരുടെ ഏത് ഇങ്ങോട്ട് വരുന്ന ആക്രമണത്തെയും തടയാൻ S-400 മിസൈലുകൾ റെഡിയാണ്. റഷ്യയിൽ നിന്നും നമ്മൾ പർച്ചേസ് ചെയ്തു അല്ലേ S-400 മിസൈലുകൾ. അപ്പൊ അത് ഈ പറയുന്ന ആക്രമണങ്ങളെ തടയാൻ വേണ്ടി ഉപയോഗിച്ച പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയിട്ട് പഠിച്ചു വെക്കണം S-400 missile. അത് മാത്രമല്ല വേറെ സംവിധാനങ്ങളുണ്ട്. അപ്പൊ അതിനകത്ത് ഹൈലൈറ്റ് ചെയ്ത് പഠിക്കുന്നതാണ്. ഇവിടെ ഞാൻ ചില വസ്തുതകൾ കൊടുക്കാം. 600 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ഒരേ സമയം 300 ലക്ഷ്യങ്ങൾ വരെ കണ്ടെത്തിക്കൊണ്ട് ട്രാക്ക് ചെയ്തുകൊണ്ട് അവയെ നശിപ്പിക്കാൻ പറ്റുന്ന സംവിധാനമാണ് ഈ S-400 മിസൈലുകൾക്കകത്തുള്ളത്. ഇവിടെ ഫോട്ടോ കാണാം നിങ്ങൾക്ക്. ഇതിന്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. 5 മിനിറ്റിനുള്ളിൽ പെട്ടെന്നൊരു യുദ്ധം വരികയാണെങ്കിൽ ഇത് സെറ്റാക്കാൻ പറ്റും. അവിടുന്ന് നമ്മളെ ആ റഡാർ സംവിധാനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതാ അവർ മിസൈലുകൾ അയക്കുന്നു. നമ്മുടെ ബോർഡറിലേക്ക് വരുമ്പോഴത്തേക്ക് മൂപ്പര് പണിയെടുക്കും. S-400 ചൈനയുടെ പരിപാടിയുണ്ട് അവിടെ, അതിനൊക്കെ തോൽപ്പിച്ച നമ്മൾ അവിടെ പൊട്ടിച്ചത്. എന്നാൽ ഇങ്ങോട്ട് വന്ന ഓരോ പ്രധാനപ്പെട്ട കാര്യങ്ങളെയും നമ്മൾ അല്ലെ അവരുടെ ആക്രമണങ്ങളെ നമ്മൾ തടഞ്ഞു S-400 ഉപയോഗിച്ചുകൊണ്ട്. അപ്പൊ ഇതിന്റെ പ്രത്യേകത ഇവിടെ കൊടുത്തിട്ടുണ്ട്, മുഴുവൻ നിങ്ങളൊന്ന് വായിച്ച് മനസ്സിലാക്കുക ഡിഗ്രി ലെവൽ എക്സാമിനൊക്കെ പോകുന്നവർ.
മുഴുവൻ ഞാനിത് പറയുന്നില്ല. S-400 എന്ന് പറഞ്ഞാൽ ഒരു 5 യൂണിറ്റ് ആണ് നമ്മൾ വാങ്ങാൻ തീരുമാനിച്ചിരുന്നത്. ഇതിനകത്ത് നമ്മൾ പാകിസ്ഥാൻ ഇന്ത്യ ബോർഡറിൽ വളരെ കൃത്യമായിട്ടൊരു S-400 missile പ്രതിരോധ സംവിധാനം എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു വിന്യസിച്ചിട്ടുണ്ട്. അതിന് നമ്മളൊരു പേരിട്ട്, അതാണ് സുദർശൻ ചക്ര എന്നൊരു പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുക. അപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ നമ്മളൊന്ന് കൊണ്ടുവച്ചിട്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പറയുന്ന പ്രതിരോധമൊക്കെ നടത്തിയത്. അപ്പൊ ഓർത്ത് വെച്ചേക്കുക, ഇന്ത്യയിൽ നിന്നും എത്ര മിസൈലുകളാണ് ഇന്ത്യ ഇനിയും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ, പുതിയ മിസൈലുകൾ വരുന്നുണ്ട്. അപ്പോ ഓർത്ത് വെച്ചാൽ മതി, നമ്മൾ 3 എണ്ണമാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഉള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. പല പത്രങ്ങളും പലതാ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തെങ്കിലും തിരുത്തുകൾ ഉണ്ടെങ്കിൽ ഞാൻ കമന്റിൽ പിൻ ചെയ്ത് നോക്കും, നിങ്ങൾ എന്ത് ചെയ്യുക, വായിച്ച് നോക്കിയാൽ മതി. അപ്പൊ പല ആർട്ടിക്കിളുകളും ഞാൻ വായിച്ച് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ആ എണ്ണം ഒന്നും ചോദിക്കാൻ സാധ്യതയില്ല എത്ര എണ്ണം ഉണ്ടെന്ന്. അപ്പൊ കൂട്ടുകാർ S-400 പഠിച്ചു വെക്കുക. അവിടെ സുദർശൻ ചക്ര എന്ന പേരിനെ കുറിച്ചും നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അതിന്റെ ചില പ്രത്യേകതകൾ ഞാൻ കൊടുത്തല്ലോ, ഇവിടെ കൊടുത്തു. ഭൂതല വ്യോമ മിസൈൽ സംവിധാനമാണ്. ലോകത്ത് ഇന്നുള്ള ഏറ്റവും മികച്ച മിസൈൽ പ്രതിരോധ സംവിധാനമാണ് S-400. നമ്മുടെ കയ്യിലുണ്ടാ. റഡാർ ശത്രു അയക്കുന്ന ആയുധങ്ങൾ കണ്ടെത്തി ലക്ഷ്യം വെക്കാനുള്ള സംവിധാനം ഇതിനകത്തുണ്ട്. ദൂരപരിധി 400 കിലോമീറ്റർ ആണ്. നോട്ട് ചെയ്ത് വെക്കുക, ദൂരപരിധി 400 കിലോമീറ്റർ ആണ്. ഒരു യൂണിറ്റിൽ ഒരു S-400 എന്ന് പറയുന്ന ആ ഡിഫൻസ് സിസ്റ്റത്തിനകത്ത് 4 തരം മിസൈലുകളുണ്ട്. ആ മിസൈലുകളൊക്കെ ഡിഗ്രി ലെവൽ എക്സാമിന് പോകുന്നവരൊന്ന് പഠിച്ചു പോകുക, ഞാനിവിടെ വായിക്കുന്നില്ല. ശത്രുവിന്റെ റോക്കറ്റ്, മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, വിമാനങ്ങൾ, ഇതിനൊക്കെ നമുക്ക് രക്ഷിക്കാൻ പറ്റും ഈ പറയുന്ന സംഗതി. 36 ലക്ഷ്യങ്ങളെ അവിടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരേ സമയം മൂപ്പര് നേരിടും കേട്ടോ. അപ്പൊ ഇതൊരു ബഹുതല പ്രതിരോധ സംവിധാനമാണ്. ഡ്രോണുകൾ മുതൽ ബാലിസ്റ്റിക്, ക്രൂയിസ് മിസൈൽ, വിമാനങ്ങൾ, ഇതിനെയൊക്കെ തടയാനുള്ള ശക്തി നമ്മുടെ S-400 ഉണ്ട്. ആ പേര് മറക്കരുതേ. ഇവിടെ നമുക്ക് തുണയായത് S-400 ഈ പറയുന്ന പ്രതിരോധ സംവിധാനം മാത്രമല്ല, മറിച്ച് ഇന്ത്യ പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിനകത്ത് ഉപയോഗിച്ച ചില മറ്റ് സംവിധാനങ്ങളാണ് ഹാർപി ഡ്രോണുകൾ. പഠിച്ചു വെക്കുക, ഹാർപി, HAROP എന്നാണ് ഹാർപി എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുക. അപ്പൊ ഇത് ഇസ്രയേലിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത ഒരു ഡ്രോൺ ആണ്. ഡ്രോൺ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ മറ്റേ ഫോട്ടോ എടുക്കുന്ന ഡ്രോൺ ആയിട്ട് കരുതി. ഇതാണ് അതിന്റെ ഫോട്ടോ, കണ്ടോ? നിങ്ങളിവിടെ ഫോട്ടോ കാണാം. ഹാർപി, ഹാർപിക്കെന്നോ അങ്ങനെയൊക്കെ പഠിച്ചു വെച്ചോ. ഹാർപിക്കൊക്കെ നമ്മൾ അല്ലേ ബാത്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന. അപ്പൊ ഹാർപി ഡ്രോണുകൾ ഇത് ഇസ്രയേലിൽ നിന്നാണ് വാങ്ങിയത്. S-400 റഷ്യയിൽ നിന്നാണ് വാങ്ങിയത്. റാഫേൽ ഫ്രാൻസ് നിന്നാണ് വാങ്ങിയത്. പഠിക്കാൻ പറ്റുന്നുണ്ടല്ലോ, പഠിക്കാൻ പറ്റുന്നുണ്ടല്ലോ. സ്കാൽപ്പ് നമ്മൾ ഈ പറയുന്ന ഒരു യൂറോപ്യൻ മിക്സ് ആണ്. അത് ഫ്രാൻസ് ആണ് നമ്മൾ പർച്ചേസ് ചെയ്തത് ആക്ച്വലി റാഫേലിന്റെ കൂടെ. അപ്പൊ അതും നമ്മൾ പഠിച്ചു നോക്കുക, സ്കാൽപ്പ്, അതുപോലെ തന്നെ S-400, Rafale. ഇപ്പൊ ഇതാ നോക്കൂ, ഹാർപി, ഹാർപി, ഹാർപി. അപ്പൊ ഹാർപി എന്ന് പറയുമ്പോൾ നിങ്ങളെ മനസ്സിലാക്കി ഇസ്രയേലാണ് കേട്ടോ. ഇസ്രയേലാണ് നമുക്ക് ഹാർപി തന്നത് അല്ലെ. ഹാർപി, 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 ഇസ്രയേൽ. മക്കളെ, എന്താണ് ഹാർപ്പിയുടെ പ്രത്യേകത? ഉയർന്ന സ്ഫോടന ശേഷിയാണ്. ഇതിനകത്ത് വികിരണം പുറത്തുവിടുന്ന ആകാശ വസ്തുക്കളെയൊക്കെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ റഡാറുകളൊക്കെ നമ്മൾ പ്രവർത്തനരഹിതമാക്കി. നിങ്ങൾ കേട്ടില്ലേ, അവിടെ പ്രധാനപ്പെട്ട അവരുടെ സ്പോട്ടില് ഡ്രോണുകൾ വീണു, ഡ്രോണുകൾ വീണു വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഈ പറയുന്ന ഇസ്രയേലിലെ മെയ്ഡ് ആയിട്ടുള്ള ഡ്രോണുകൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അവരുടെ ചൈനയിലെ തുർക്കിയുടെ ഒക്കെ ഡ്രോണുകളാണ് അവർ ഇങ്ങോട്ട് അയച്ചത്. തുർക്കി ഡ്രോണൊക്കെ നമ്മൾ ഇവിടെ നിലം തൊടിക്കാൻ സമ്മതിച്ചില്ല അല്ലേ. അപ്പൊ ഇസ്രയേലിന്റെ ഡ്രോണുകൾ നമ്മൾ ഉപയോഗിച്ച് ഹാർപി ഡ്രോണുകൾ. ഇവിടെ ഞാനൊരു പോയിന്റ് കൂടി എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്.
ആക്ച്വലി കമിക്കേസെ ഡ്രോണുകൾ എന്ന് പറയും. കമിക്കേസെ, ഇത് പ്രൊണൗൺസ് ചെയ്യുക എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ലെങ്കിലും ഇതൊരു ആക്ച്വലി ഒരു ജപ്പാനുമായി ബന്ധപ്പെട്ട ഒരു പേരാണ്. നമ്മൾ സൂയിസൈഡ് ഡ്രോണുകളൊക്കെ പറയും. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഡ്രോണും നമ്മൾ ഇന്ത്യ തദ്ദേശീയമായിട്ട് ഉപയോഗിച്ചിരുന്നു. കമിക്കേസെ ഡ്രോണുകൾ നമ്മൾ ആ ഒരു യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്നു. അതിന്റെ കാര്യം കൂടി ജസ്റ്റ് ഓർത്ത് വെച്ചാൽ ആ പേര് കേട്ടോ, എന്താണ്? കമിക്കേസെ ഡ്രോണുകൾ, കമിക്കേസെ ഡ്രോണുകൾ. ഓക്കെ, ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓർത്തു വെക്കേണ്ട മറ്റു ചില വസ്തുക്കളിലേക്ക് പോവുകയാണ്. നമുക്കറിയാം പാകിസ്ഥാൻ തീർച്ചയായിട്ടും തിരിച്ചടിക്കും, ഇന്ത്യയിൽ വലിയ ഇഷ്യൂ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മള് ഒരു ഡിഫൻസിന്റെ ഒരു മോക്ക് ഡ്രിൽ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അന്ന് വൈകുന്നേരം അല്ലെ, ഈ പറയുന്ന പല സ്ഥലങ്ങളിലും ആളുകൾ റോഡിലേക്ക് ഇറങ്ങി എങ്ങനെയാണ് സുരക്ഷിതമായി ഇരിക്കേണ്ടതെന്നൊരു മോക്ക് ഡ്രിൽ നടന്നിരുന്നു. അപ്പൊ അത് നടന്നത് മെയ് 7-ാം തീയതി ആയിരുന്നു. അതിന്റെ പേര്, ആ മോക്ക് ഡ്രില്ലിന്റെ പേര് ഓപ്പറേഷൻ അഭ്യാസ്. നമ്മൾ അഭ്യാസമൊക്കെ പഠിച്ചിരിക്കണം ഇന്ത്യക്കാർ. ഇപ്പൊ ജനങ്ങൾക്ക് വേണ്ടിയുള്ള മോക്ക് ഡ്രില്ലായിരുന്നു ഓപ്പറേഷൻ അഭ്യാസ്. OPERATION SINDOOR ഞാനിപ്പോ ക്ലാസ് എടുക്കുന്ന സമയത്ത് എന്റെ സ്ക്രീനിൽ നിങ്ങൾ തുടക്കത്തിൽ കണ്ട പോലെ നമ്മുടെ എല്ലാ മനസ്സിലേക്ക് വരുന്ന ഒരു പിക്ചറാണ് സിന്ദൂർ എന്ന് എഴുതിയിട്ടില്ലേ ആ ഒരു പിക്ചർ. ഈ ഒരു ലോഗോ ഡിസൈൻ ചെയ്തത് ഹർഷ് ഗുപ്തയും സുരീന്ദർ സിംഗുമാണ്. പഠിച്ചു വെക്കട്ടെ, സിന്ദൂർ എന്ന് കേൾക്കുമ്പോൾ സുരീന്ദർ, സുന്ദൂർ, സിന്ദൂർ, ഹർഷയുടെ സിന്ദൂരം അല്ലെ, അല്ലെങ്കിൽ ഗുപ്തൻ സിന്ദൂരം തൊട്ടു, അങ്ങനെയൊക്കെ പഠിച്ചു വെക്കുക. ഗുപ്തൻ സിന്ദൂരം തൊട്ടു, സുരീന്ദർ, സിന്ദൂർ. അപ്പൊ സിന്ദൂർ എന്നുള്ള ആ ഒരു ലോഗോ ആക്ച്വലി ആ പേര് പഠിച്ചു വെക്കണം, ഓപ്പറേഷൻ സിന്ദൂറിന്റെ സിന്ദൂർ എന്നുള്ള പേര്. കാരണം നമ്മുടെ അമ്മമാർ, പെങ്ങന്മാർ അവരുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞവരാണ്. ഇവിടെ മതപരമായൊക്കെ വേർതിരിവുണ്ടാക്കാൻ വേണ്ടി തെരഞ്ഞു പിടിച്ച് പ്ലാൻ ചെയ്ത് നടത്തിയ നിഷ്ക്രൂരമായ ആക്രമണം. അതുകൊണ്ടാണ് നമ്മളുടെ ആ പേരിലെ ലോകം തന്നെ ശ്രദ്ധിച്ചു, സിന്ദൂർ. അതിട്ടത് നരേന്ദ്രമോദിജിയാണ് കേട്ടോ, ആ പേര് നിർദ്ദേശിച്ചത്. അപ്പൊ ആ ഡിസൈൻ ചെയ്തത് ഹർഷ് ഗുപ്ത, കേണൽ ഹർഷ് ഗുപ്തയും സുരീന്ദർ സിംഗുമാണെന്ന് പഠിച്ചു വെക്കുക. ഇന്ത്യയുടെ കരുത്ത്, ഇന്ത്യൻ പെൺകുട്ടികളെ അല്ലെങ്കിൽ ഇന്ത്യയിലെ അമ്മമാരെ നിഷ്ക്രൂരമായി കൊന്നവർക്കുള്ള മറുപടി ഇന്ത്യയിലെ രണ്ട് വനിതകൾ, ഉശിരുള്ള വനിതകള്. ഒരാള് വ്യോമിക സിംഗ്, മറ്റൊരാൾ ആരായിരുന്നു? സോഫിയ ഖുറേഷി. അപ്പൊ നോക്കൂ, വ്യോമിക സിംഗും സോഫിയ ഖുറേഷിയും ഇടതും വലതും ഇരുന്നു കൊണ്ട് നടുഭാഗത്ത് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ഇരുന്നു കൊണ്ടാണ് നമ്മൾ ആ ദിവസങ്ങളിൽ ഓരോ കാര്യങ്ങളും പത്രക്കാരോട് പറഞ്ഞത്. അപ്പൊ OPERATION SINDOOR രാജ്യത്തോട് വിശദീകരിച്ച വിംഗ് കമാൻഡർ, എയർഫോഴ്സിലെ വിംഗ് കമാൻഡറാണ് വ്യോമിക സിംഗ്. ആ പേരിന്റെ അർത്ഥം ആകാശത്തിന്റെ മകൾ എന്നാണ്. പത്രങ്ങളിലൊക്കെ വന്നുകൊണ്ട് ചിലപ്പോൾ ചോദിക്കാം. 2019 മുതൽ വ്യോമസേനയിൽ ഒരു പൈലറ്റാണ്. ചേതക് ചീറ്റ ഹെലികോപ്റ്ററുകൾ പറത്തി ഇവർക്ക് പരിചയമുണ്ട്. 2020 അരുണാചൽ പ്രദേശിലെ ദുർഘടമായ രക്ഷാദൗത്യത്തിൽ ഇവർ പങ്കെടുത്തിട്ടുണ്ട്. ഒന്ന് ഓർത്ത് വെച്ചേക്ക് കേട്ടോ. സോഫിയ ഖുറേഷിയെ കുറിച്ച് പറയുകയാണെങ്കിലോ ഗുജറാത്ത് സ്വദേശിയാണ്. സൈന്യത്തിന്റെ കോപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യത്തെ വനിതാ ഓഫീസറാണ്. പഠിച്ചു വെക്കണം, ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കും.
ഇന്ത്യൻ മിലിറ്ററിയിലെ സൈന്യത്തിന്റെ കോർപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യത്തെ വനിതാ ഓഫീസറും 2016 18 രാജ്യങ്ങൾ പങ്കെടുത്ത ഫോഴ്സ് 18 സൈനികാഭ്യാസത്തിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ചു. അങ്ങനെ ആദ്യമായിട്ടൊരു ഇന്ത്യൻ സംഘത്തെ നയിക്കുന്ന വനിതാ ഒരു പ്രത്യേകത ഇവർക്കുണ്ട് കേട്ടോ. 2016 ഇന്ത്യൻ സംഘത്തെ നയിക്കുന്നു. കോർപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യത്തെ വനിതാ ഓഫീസറായിരുന്നു. ഗുജറാത്ത് സ്വദേശിയാണ്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിച്ച വനിതാ കേണൽ സോഫിയ ഖുറേഷി. വിദേശകാര്യ സെക്രട്ടറി ആരെന്ന് ചോദിച്ചു, വിക്രം മിശ്രിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയാണ് ചില പേരുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഇവിടെ ഓൾറെഡി നമ്മളൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്. കൂട്ടുകാരെ, ഈ ക്ലാസ് കാണുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഏതൊരു PSC പരീക്ഷ എഴുതാണെങ്കിലും ഷുവർ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കേണ്ട രണ്ട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. നിലവിലെ സുപ്രധാന പദവിയിലിരിക്കുന്ന ആളുകൾ, ആ ക്ലാസ്സിലെ ഒരു സ്ലൈഡാണ് ഞാനിപ്പോൾ ഇവിടെ കൊടുത്തത് കേട്ടോ. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി പുതുതായി ചുമതലയേറ്റ വ്യക്തിയാണ് നിധി തിവാരി. മാഡം നിധി, പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി നിധിയാണെന്ന് ആലോചിക്കുക. ഇന്ത്യയുടെ നിലവിലെ ക്യാബിനറ്റ് സെക്രട്ടറി TV സോമനാഥനാണ്. എല്ലാവർക്കും അറിയാം TV Somanathan. ഇന്ത്യയുടെ നിലവിലെ വിദേശകാര്യ സെക്രട്ടറി നമ്മൾ പറഞ്ഞു വിക്രം മിശ്രിയാണ്. ഇതാണ് ഇമ്പോർട്ടന്റ് കേട്ടോ. ഇന്ത്യയുടെ നിലവിലെ ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ ഗോവിന്ദ, ആഭ്യന്തര സെക്രട്ടറി അമിത്ഷായാണ് ആഭ്യന്തരമന്ത്രിയെങ്കിൽ ഗോവിന്ദ് മോഹനാണ് ആഭ്യന്തര സെക്രട്ടറി. നിലവിലെ പ്രതിരോധ സെക്രട്ടറി, ഞാൻ അന്നത്തെ ക്ലാസ്സിൽ ഒരു കോഡ് പറഞ്ഞിരുന്നു, പ്രതിരോധ കാര്യങ്ങളൊക്കെ പറയുന്ന ഹോമിയോ ഡോക്ടർ രാജേഷ് കുമാറിനെ കുറിച്ച് അല്ലേ? അപ്പൊ രാജേഷ് കുമാർ സിംഗ് ആണ് പ്രതിരോധ സെക്രട്ടറി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ദോവൽ, ഇദ്ദേഹമാണ് നമ്മുടെ തുറുപ്പിച്ചിട്ട് അജിത് ദോവൽ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, ദേശീയ പ്രതിരോധ സെക്രട്ടറി, ആഭ്യന്തര സെക്രട്ടറി, വിദേശകാര്യ സെക്രട്ടറി ഒക്കെ ചോദിക്കും കേട്ടോ. ഇന്ത്യൻ കരസേനയുടെ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയാണ്. കരയിലാണ് രണ്ട് വേദി ഉണ്ടാകുക, രണ്ട് വേദി, ദ്വിവേദി. നാവിൽ മൂന്ന് പാട്, പഠിച്ചു വെച്ചേ, ത്രിപാഠി, നാവികസേന മൂന്ന് പാട്. അപ്പൊ നാവിൽ മൂന്ന് പാട്, കരയിൽ രണ്ട് വേദി, കരസേന ദ്വിവേദി, നാവികസേന ത്രിപാഠി. വ്യോമസേന ആരാടാ? അമർപ്രീത് സിംഗ് ആണ്. ആരാണ്? അമർപ്രീത് സിംഗ് ആണ്. നിലവിൽ ഇന്ത്യയുടെ chief of defence staff CDS ആരാണ്? അനിൽ ചൗഹാൻ. അപ്പൊ വ്യോമസേന അമർപ്രീത് സിംഗ്, CDS Anil Chauhan. കേരളത്തിലെ നിലവിലെ DGP ഇത് ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. ഇതെന്ത് കൊടുത്തു വെച്ചാൽ നമ്മുടെ ഓൾറെഡി എടുത്ത ക്ലാസ് ആണ്, അതിന്റെ രണ്ട് PDF slide ഞാൻ ഇങ്ങോട്ട് എടുത്താ കേട്ടോ. എന്നാൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം, ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ ചോദിക്കും പാകിസ്ഥാന്റെ പ്രസിഡന്റ് ആരാണ്? ആസിഫ് അലി സർദാരിയാണ്. കൂട്ടുകാരെ, ആസിഫ് അലി സർദാരിയാണ്, ആസിഫ് അലിയാണ് പ്രസിഡന്റ്. നമ്മളെ സിനിമാ നടൻ വേണമെങ്കിൽ ആലോചിച്ച് വെച്ച കേട്ടോ. പ്രധാനമന്ത്രിയോ ഷഹബാസ് ഷെരീഫ്. ഇതാണ് ചങ്ങാതി. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിക്കണേ. പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രി രണ്ടും ഒരാൾ തന്നെയാണ്. പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രിയാണ് ഇഷ്ഖ്ദർ. ഇഷ്ഖ്ദർ.
ഇഷ്കൊന്നുമില്ലെങ്കിലും ഇഷ്ക് ദർ പേര് പഠിച്ചു വെക്കുക. പാകിസ്ഥാന്റെ സൈനിക മേധാവിയും ചോദിക്കാൻ സാധ്യതയുണ്ട്, അസീം മുനീർ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇതാണ് യഥാർത്ഥ ഈ ചങ്ങാതിയുടെ പ്രകോപനപരമായ പല പ്രസംഗങ്ങളൊക്കെയാണ് ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് കാരണമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അസീം മുനീർ. പ്രതിരോധ മന്ത്രി ആരായിരുന്നു അല്ലെ? ഒരു ഘട്ടത്തിൽ വലിയ ഡയലോഗ് അടിച്ച് പിന്നീട് പേടിച്ച് മുട്ടുകുത്തി പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്, സൈനിക മേധാവി അസീം മുനീർ, ഉപപ്രധാനമന്ത്രി അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രി ഇഷ്ക് ദർ, പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, പ്രസിഡന്റ് ആസിഫ് അലി സർദാരി. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്, നമ്മള് OPERATION SINDOOR ഒക്കെ കഴിഞ്ഞു, വളരെ ശക്തമായി നമ്മൾ തിരിച്ചടിച്ചു, പാകിസ്ഥാൻ ഇനിയൊന്നിനും ഇല്ല എന്ന് പറഞ്ഞ് പിന്നോട്ട് പോയി. പക്ഷേ നമ്മൾ ചെയ്ത കാര്യങ്ങൾ നമുക്ക് ലോകത്തോട് പറയേണ്ടതുണ്ട്. അങ്ങനെ ഇന്ത്യയിലെ കേന്ദ്ര സർക്കാർ ഇന്ത്യയിലെ പാർലമെന്റിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രതിനിധി സംഘത്തെ ഓരോരോ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ എത്ര പ്രതിനിധി സംഘത്തെയാണ് ആദ്യ ഘട്ടത്തിൽ തീരുമാനിച്ചു വെച്ചാൽ 7 എണ്ണം കേട്ടോ. എത്രയാണ്? 7 പ്രതിനിധി സംഘം. പഠിച്ചു നോക്കണേ, 7. അതിൽ ഏറ്റവും ഹൈലൈറ്റ് ചർച്ച ചെയ്ത് നിങ്ങൾക്കറിയാം, ഡോക്ടർ ശശി തരൂരിനെ ഇങ്ങനെ പ്രതിനിധി സംഘത്തിലെ ഒരു തലവനായിട്ട് നിശ്ചയിച്ചതായിരുന്നു അല്ലെ? കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കോൺഗ്രസിന്റെ ലിസ്റ്റിൽ ഇല്ലാത്ത വ്യക്തിയായിരുന്നു അങ്ങനെയൊക്കെ. അപ്പൊ ചോദിക്കും, 7 സംഘം പ്രതിനിധികളാണ് നമ്മൾ അയച്ചത്. അപ്പൊ ഒരു സംഘത്തെ നയിച്ചത് ശശി തരൂർ, മറ്റൊരു സംഘത്തെ നയിച്ചത് രവിശങ്കർ പ്രസാദാണ്. ആരാണ്? രവിശങ്കർ പ്രസാദാണ്. ബൈജയന്ത് ജയ് പാണ്ഡെയാണ് മറ്റൊരു വ്യക്തി, ബൈജയന്ത് ജയ് പാണ്ഡെ. അപ്പൊ ശശി തരൂർ, രവിശങ്കർ പ്രസാദ്, ബൈജയന്ത് ജയ് പാണ്ഡെ, സഞ്ജയ ഝാ, സഞ്ജയ JDUയുടെ നേതാവാണ് സഞ്ജയ. കനിമൊഴി DMKയുടെ നേതാവാണ്. NCPയുടെ നേതാവാണ് സുപ്രിയ സുലെ. ആരാണ്? സുപ്രിയ സുലെ. അതുപോലെ തന്നെ ശിവസേന നേതാവ് ശ്രീകാന്ത് ഷിൻഡെ. അപ്പൊ ശശി തരൂർ, രവിശങ്കർ പ്രസാദ്, ബൈജയന്ത്, സഞ്ജയ, കനിമൊഴി, സുപ്രിയ, ശ്രീകാന്ത്, 7 പേരൊന്ന് പഠിച്ചു വെച്ചേക്ക് കേട്ടോ. കൂട്ടുകാർക്ക് ഇത്രയും ക്ലാസ് ഒക്കെ കണ്ടവർക്ക് ഒരുപക്ഷെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ കാണാനും പഠിക്കാനും പറ്റുന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു ടോപ്പിക് വൈസ് ആയിട്ട് നമ്മളൊരു 6 മാസം കൊണ്ട് കംപ്ലീറ്റ് GK class എടുത്ത് അതിന്റെ PDF not തന്ന് ഡെയിലി ക്ലാസ് രാവിലെ 5:30 CURRENT AFFAIRS ക്ലാസ്സും ഒക്കെ നമ്മുടെ ടെലഗ്രാമിലൂടെയാണ് ഉണ്ടാവുക ക്ലാസ്സുകൾ, യൂട്യൂബിലൂടെ വീഡിയോ ക്ലാസ്സും എല്ലാ ദിവസവും എക്സാം ഒക്കെ ആയിട്ട് ഒരു മെന്റർഷിപ്പ് കമ്പനി ബോർഡ് LGS നമ്മൾ പഠിക്കുന്നുണ്ട്. വെറും 100 പേർക്ക് മാത്രമേ സീറ്റുള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ജൂൺ താല്പര്യമുള്ളവരാണെങ്കിൽ ജൂൺ 21-ന് ശേഷം നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇതിന്റെ ഒരു ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഓക്കെ ആണെങ്കിൽ ചെറിയൊരു ഫീസ് ഉണ്ടാവും, വളരെ ചെറിയ ഫീസാണ്. നിങ്ങൾക്ക് ഇത്രയും ചെറിയ ഫീസിൽ വേറെ എവിടെയും പഠിക്കാൻ പറ്റും തോന്നുന്നില്ല. ജൂലൈ 1-ന് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ, ജൂലൈ 1-ന് സ്റ്റാർട്ട് ചെയ്യും. ഒരു മെന്റർഷിപ്പ് ബാച്ചാണ്. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. പറഞ്ഞു എന്നേ ഉള്ളൂ. ആരെങ്കിലും ഇതൊരു പരസ്യമായിട്ടൊന്നും കരുതണ്ട. വളരെ 100 പേര് മാത്രം ഞങ്ങളിങ്ങനെ ഒരു 6 മാസമായി പഠിക്കുന്ന ബാച്ചുണ്ട്, അത് തീരുകയാണ് ജൂൺ 30-ന്. അപ്പൊ ജൂലൈ 1-ന് സ്റ്റാർട്ട് ചെയ്യും. താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ CURRENT AFFAIRS ക്ലാസ്സുകൾ മുഴുവൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് വരാൻ പോകുന്ന ഏതൊരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന മുഴുവൻ ക്ലാസ്സും എടുത്തിട്ടുണ്ട്. അതെല്ലാം കാണുക. അതിന്റെ നോട്ടൊക്കെ ഫ്രീ ആയിട്ട് ടെലഗ്രാമിൽ ഉണ്ടാവും. എല്ലാവർക്കും ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ഗുഡ് ബൈ, thank you.